എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിശന്നിട്ട് തീരെ നിവൃത്തിയില്ലാട്ടോ ശ്രുതിക്ക്. ശ്രുതിയാണേൽ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് രേവതിയോട് പോയി വെള്ളം ചോദിക്കും. അപ്പോൾ രേവതി ചോദിക്കും, പോയി എടുത്തു കുടിക്കാൻ മേലെ, കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്. അതെ, എൻ്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പോയി എടുത്തു കുടിച്ചോളാം എന്ന് പറഞ്ഞ് പോയി വെള്ളം എടുത്ത് കുടിക്കുക. അന്നേരം രേവതി അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുക, ഈശ്വര സച്ചേട്ടൻ എവിടെ പോയതാ പോലും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അവൻ പുറത്ത് പോയി നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി പോയതായിരിക്കും എന്നിങ്ങനെ പരിഭവം പറയുവാണ് ശ്രുതി. അത് കഴിഞ്ഞ് ശ്രുതിക്ക് മാത്രം പെട്ടെന്ന് ബിരിയാണിയുടെ മണം കിട്ടുവാണേ. ബിരിയാണി ശ്രുതി ഓടി വന്നിട്ട് രവിയോട് ചോദിക്കുക, അച്ഛാ ഇന്നിവിടെ പാവയ്ക്കക്കറി വെച്ചു എന്നല്ലേ പറഞ്ഞു, എന്നിട്ട് എനിക്ക് മാത്രം എന്താ ബിരിയാണിയുടെ മണം കിട്ടുന്നതെന്ന് ചോദിക്കും. അന്നേക്കും സച്ചി അകത്തേക്കിട്ട് കയറി വരും ബിരിയാണിയൊക്കെ ആയിട്ട്. കയ്യിൽ ഒരു ബക്കറ്റ്, രണ്ട് ബക്കറ്റിൽ ബിരിയാണിയുണ്ട്, ഒരു വലിയ ഇലയും ഒക്കെ ഉണ്ട് കേട്ടോ. അന്നേക്കും നീ എവിടെ പോയതാടാ, ഇത് ബിരിയാണിയാണോടാ എന്ന് ചോദിക്കുകയാണ്. സു സുധിയുടെ വെപ്രാളവും ആ ആക്രാന്തമൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരും. എന്നത്തേക്കും സച്ചി ആ ഇത് ബിരിയാണി തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് പോവാണ്. എന്നിട്ട് രേവതിയോട് പറയും, ഈ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ഫുഡ് ഉണ്ടാക്കി വെച്ചായിരുന്നല്ലോ രേവതി, ആ ഫുഡൊക്കെ എടുത്ത് മാറ്റെന്ന് പറയും. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നലുണ്ടോ, എനിക്കെന്നെ ഭ്രാന്തായിട്ടാണോ ഞാൻ ഈ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചത് എന്ന് ചോദിക്കും. അന്നേരം സച്ചി പറയും, അത് സാരമില്ല, നീ അതെടുത്ത് മാറ്റി വയ്ക്കുക, വൈകിട്ട് ഉപയോഗിക്കാമല്ലോ, ഇപ്പം നമ്മളെല്ലാവരോടും ഒരുമിച്ചിരുന്ന് ബിരിയാണി കഴിക്കാൻ പോവാണ് എന്ന് പറയും. അന്നേക്കും ഭയങ്കര സന്തോഷം ശ്രുതിക്ക്. എടാ നീ ഇത് നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കഴിക്കാൻ വേണ്ടി മേടിച്ചതാണോ ചോദിക്കുമ്പോൾ ആ അതെ എന്ന് പറയും. എന്നിട്ട് ഇവർ വിളമ്പുവാണേ. വിളമ്പുന്നതിനിടയ്ക്ക് ശ്രുതി ഞാൻ സഹായിക്കണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നീ മാറി നിൽക്കടാ എന്ന് പറയുന്നുണ്ട് സച്ചി. ഏതായാലും ആദ്യം ഇല എടുത്തിടുന്നു, അത് കഴിഞ്ഞ് ബിരിയാണി ഇടുന്നു. അന്നേരം അവിടെ നിന്ന് ശ്രുതി എണ്ണുക, ഓ മൂന്ന് നാല്, ആ എനിക്കുള്ള മുട്ടയുണ്ട്, മുട്ടയുടെയും ചിക്കൻ പീസിൻ്റെയും ഒക്കെ കണക്കെടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം വിളമ്പി കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ സ്മെല്ല് കാരണം കൊതിയായിട്ട് വയ്യ ശ്രുതിക്ക്. അതുപോലെ അവിടെ ഇരിക്കുന്ന രവിക്കും ശ്രുതിക്കും ഈ പറഞ്ഞ എല്ലാവർക്കും ഭക്ഷണം കഴിക്കണമെന്നുണ്ട്. ഇനി എല്ലാവരെയും ഒന്ന് നിർബന്ധിക്കണം. പിന്നെ ശ്രുതിക്ക് ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ വേറെ ഒന്നും ഓർമ്മയില്ലാത്തതുകൊണ്ട് ഓടി വന്ന് രവിയോട് പറയും, അച്ഛാ ഭക്ഷണം കഴിക്കണ്ടേ, അച്ഛാ എഴുന്നേറ്റ് വാ എന്ന് പറയും. അന്നേരം നിൻ്റെ അമ്മ കഴിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല എന്ന് പറയും. അന്നേരം എൻ്റെ പൊന്നമ്മ എനിക്ക് വിശന്നിട്ട് വയ്യ, ഒന്ന് എഴുന്നേറ്റ് വാ അമ്മേ, നല്ല മണമല്ലേ ബിരിയാണിയുടെ എന്നൊക്കെ ചോദിക്കും. ചന്ദ്രയ്ക്കും കഴിക്കണമെന്നുണ്ട്, പക്ഷേ ഇത്ര നേരം വാശി പിടിച്ചിരുന്നതുകൊണ്ട് ഒറ്റയടിക്കങ്ങ് എഴുന്നേറ്റ് പോകാൻ പറ്റില്ലല്ലോ. എന്നിട്ട് ശ്രുതി വന്നിട്ട് ശ്രുതിയോട് പറയാം, നീ ഇങ്ങ് എഴുന്നേറ്റ് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയുമ്പോൾ നീ ഇവിടെ ഇരിക്കുക എൻ്റെ ശ്രുതി, ആക്രാന്തം കാണിക്കാതെ എന്ന് പറഞ്ഞാൽ അവിടെ പിടിച്ചിരുത്തുക കേട്ടോ. അന്നേക്കും സച്ചി അങ്ങോട്ട് വരും. സച്ചി രവിയെ നിർബന്ധിച്ച് അവിടെ നിന്ന് എഴുന്നേപ്പിച്ചുകൊണ്ട് പോകും. അന്നേക്കും ദേ അച്ഛൻ പോയി, ഞാനും പുറകെ പോകും, എനിക്കാണ് വിശന്നിട്ട് വയ്യ എന്ന് പറയുവാണ് ശ്രുതി. അപ്പം ചന്ദ്രയ്ക്കും എഴുന്നേറ്റ് പോകണം എന്നൊക്കെ ഉണ്ട്, എന്ത് ചെയ്യും. പിന്നെ രണ്ടുപേരോട് പയ്യെ എഴുന്നേറ്റ് വരുവാണ് ശ്രുതിയും ശ്രുതിയും കൂടെ ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വരെ എത്തുമ്പോഴേക്കും ശ്രുതി പിടിച്ച് നിർത്തും കേട്ടോ. അന്നേരം എനിക്ക് വിശന്നിട്ട് വയ്യ ശ്രുതി, നീ ഒന്ന് വാ, നമുക്ക് ഫുഡ് കഴിക്കാം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അവിടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിപ്പുണ്ട്, ഭക്ഷണം കഴിക്കാൻ റെഡിയായിട്ട് ഇരിപ്പുണ്ട് രവി. രവി പറയുന്നുണ്ട്, എല്ലാവരുടെ ഭക്ഷണം കഴിക്കുവാണെങ്കിൽ കഴിക്കാം, അല്ലാതെ എങ്ങനെയാടാ കഴിക്കണത്, നിൻ്റെ അമ്മ കഴിക്കുന്നില്ലല്ലോ എന്ന് പറയും. അന്നത്തേക്ക് ശ്രുതി പോയി ചന്ദ്രയോട് പറയാം, ആൻറ്റി കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കണം, നല്ല ബിരിയാണിയുടെ മണം വരുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ബിരിയാണിക്ക് പിന്നെ മണമില്ലേ എന്ന് ചോദിക്കും. അന്നേരം ആൻറ്റിക്ക് വിശക്കുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ആ വിശക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ രണ്ട് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് മാറിക്കോളും എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പയ്യെ ഇങ്ങ് വരുവാണ്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഇടയ്ക്ക് ആ ബിരിയാണിയിലേക്ക് നോക്കുന്നുണ്ട്. കൊതി വരുന്നുണ്ട്. എന്ത് ചെയ്യാം, വാശി പെട്ടെന്ന് അങ്ങ് അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. ഏതായാലും ഈ സമയം ചന്ദ്ര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ എൻ്റെ പൊന്നമ്മ ഇവിടെ കിടന്ന് നടക്കാതെ ആ ഡൈനിങ് ടേബിളിൻ്റെ അങ്ങോട്ട് വാ എന്ന് പറയുവാണ് ശ്രുതി. ശ്രുതിക്കാണെങ്കിൽ കൊതി വന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. അന്നേരമാണ് സച്ചി പറയുന്നത്, അച്ഛാ ഇത് വെറും ബിരിയാണി അല്ല കേട്ടോ, ഇതൊരു നേർച്ച ബിരിയാണിയാണ്, എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടാക്കിയതാണ്. ഈ ബിരിയാണി നമ്മളെല്ലാവരോടും ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്താണോ മനസ്സിൽ വിചാരിക്കുന്നത് അത് നടക്കുമെന്നാണ് അവൻ പറഞ്ഞത്. അതുകൊണ്ടാണ് വീട്ടിലുള്ള എല്ലാവരോടും ആയിട്ട് കഴിക്കടാ എന്ന് പറഞ്ഞ് എനിക്ക് തന്നു വിട്ടത് എന്ന് പറയും. അത് അവർ വെറുതെ പറയുന്നതാ. അന്നേരം കേട്ടോ ചന്ദ്രേ, നമ്മൾ ഒരുമിച്ചിരുന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നത് നടക്കുമെന്ന്, നീ ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. അന്നേരം കുറച്ചുകൂടി ഒന്ന് ബലം പിടിച്ച് നോക്കും. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റി കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിച്ചില്ലെങ്കിൽ കിഡ്നി സ്റ്റോണും അതുപോലെ അൾസറും ഒക്കെ വരുമെന്ന് പറയുമ്പോൾ എന്ത് വന്നാലും ഞാൻ കഴിക്കുന്നില്ല, നിങ്ങളങ്ങ് കഴിച്ചോ എന്നിങ്ങനെ പറയേണ്ട താമസ ശ്രുതി ആണോ എങ്കിൽ ഞങ്ങൾ കഴിക്കാൻ പോകണേ എന്ന് പറഞ്ഞാൽ അവർ രണ്ടുപേരും അങ്ങ് പോയിരിക്കും കേട്ടോ. പിന്നെ ചന്ദ്രയ്ക്ക് വരാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. അമ്മ വരുന്നുണ്ടേ വാ കേട്ടോ എന്ന് പറഞ്ഞ് വിളിക്കും സച്ചി. അതുപോലെ രവിയും നീങ്ങു വാടി ഒരുമിച്ചിരുന്ന് കഴിക്കാം, നീ വാ, മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമെന്ന് അറിയാലോ എന്നൊക്കെ പറയുന്നേക്കും പയ്യെ വന്നിരിക്കുവാ കേട്ടോ ചന്ദ്ര. എന്നിട്ട് പറയും, ആ എൻ്റെ മോൻ വരുവാണെ വരട്ടെ, എല്ലാവരോടും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യം നടക്കുവാണെ നടക്കട്ടെ എന്ന് ഓർത്താ ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുന്നത്, അല്ലാതെ എനിക്ക് കൊതിയായിട്ടൊന്നും അല്ല എന്ന് പറയുമ്പോൾ രവി ആ അതെനിക്ക് മനസ്സിലായി, നീ ഏതായാലും ഭക്ഷണം കഴിക്കാന്ന് പറയും. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ദേ നമ്മുടെ ശ്രുതി ഭക്ഷണം എടുത്ത് കഴിക്കും. എന്നിട്ട് ആഹാ നല്ല സൂപ്പർ ഭക്ഷണം എന്ന് പറയും. അന്നേരം എല്ലാവരോടും ഇങ്ങനെ നോക്കുവാണേ. എന്നിട്ട് രവി ചോദിക്കും, എടാ എല്ലാവരോടും ഒരുമിച്ച് കഴിക്കാമെന്നല്ല പറഞ്ഞത്, നിനക്ക് എന്നെ ആക്രാന്തമാടാ എന്ന് ചോദിക്കും. ഏതായാലും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുവാണ്. കഴിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ ശ്രുതി പറയും, ആഹാ നല്ല ബിരിയാണി, ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും നല്ല ബിരിയാണി കഴിച്ചിട്ടില്ല എന്ന് പറയുമ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, ഈ ഫുഡേ ഉണ്ടാക്കിയത് പുറത്തുനിന്ന് വന്ന ആളാണ്, അതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ് എന്ന് പറയും. അന്നേരം ശ്രുതി ചോദിക്കും, പുറത്തുനിന്ന് വന്ന ആൾ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, അറേബ്യയിൽ നിന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അറേബ്യയിൽ നിന്നാണോ മലേഷ്യയിൽ നിന്നാണോ എന്നൊന്നും എനിക്കറിയത്തില്ല, ഏതായാലും പുറത്തുനിന്ന് വന്ന ആളാണ് ഫുഡ് പ്രിപ്പയർ ചെയ്തതെന്ന് എനിക്കറിയാമെന്ന് പറയും. അന്നേരമാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് ഓർമ്മ വരുന്നത് മലേഷ്യ എന്ന് കേൾക്കുമ്പോൾ ഇങ്ങനെ അന്തിച്ച് നിൽക്കുക കേട്ടോ ഒരു ചിക്കൻ കാലും പിടിച്ചുകൊണ്ട്. അന്നേരം രവി ചോദിക്കും, നീ എന്താ ആലോചിക്കുകയെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഇവൻ മലേഷ്യ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തേ, അതേ ശ്രുതി ശ്രുതി നിൻ്റെ അച്ഛൻ അവിടുന്ന് ഫ്ലൈറ്റിൽ കയറിയെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് ഇങ്ങോട്ട് വന്നില്ലല്ലോ, അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരമാണ് ശ്രുതി പെട്ടല്ലോ എന്ന് ഓർക്കുന്നത്. അന്നേരം അത് ആൻറ്റി ഞാൻ വിളിച്ചു നോക്കി എന്നിട്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ, അല്ല എന്തെങ്കിലും അത്യാവശ്യമായതുകൊണ്ട് വേണ്ടി തിരിച്ചു പോയി കാണുമെന്ന് ശ്രുതി പറയും. അന്നേരം രവി ചോദിക്കും, അതെങ്ങനെയാണ് ഫ്ലൈറ്റിൽ കയറിയ ആൾക്ക് പെട്ടെന്ന് തിരിച്ചു പോകാൻ പറ്റുന്നത്, അങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കും. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇവളുടെ അച്ഛൻ കയറി ഫ്ലൈറ്റ് കാണാതെ പോയി കാണുമെന്ന്. അന്നേരം രേവതി പറയുക, അങ്ങനെ ഫ്ലൈറ്റ് കാണാതെ പോയിട്ടുണ്ടെങ്കിൽ ന്യൂസിലൊക്കെ വരികയില്ലേ, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം സച്ചി പറയുന്നുണ്ട്, ഇതുവരെ അമ്മയ്ക്ക് ഇവളെ മനസ്സിലായിട്ടില്ല, ഇവളുടെ അച്ഛനെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ കൊച്ചച്ഛനില്ലേ അങ്ങേരെ വിളിക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം ശ്രുതി പറയും, ഞാൻ കൊച്ചച്ഛനെ വിളിച്ചു, കൊച്ചച്ഛനും ഫോൺ എടുക്കുന്നില്ല എന്ന് പറയുവാണേ. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, അത് നേരാലോ, അന്ന് നമ്മൾ ഓണത്തിന് അവിടെ വെച്ച് കണ്ടതല്ല, അതിനുശേഷം അദ്ദേഹത്തെക്കുറിച്ച് ഒന്നും കേട്ടില്ലല്ലോ എന്ന് പറയുക.
രേവതി. അന്നേരം ചന്ദ്രൻ ചോദിക്കും, നീ നീ നിൻ്റെ കൊച്ചച്ഛനെ വിളിച്ചില്ല, കൊച്ചച്ഛന് ഫോൺ എടുത്തില്ല എന്ന് ചോദിക്കുമ്പോൾ കൊച്ചച്ഛനെ ഞാൻ വിളിച്ചു, കൊച്ചച്ഛന് ഫോൺ എടുത്തില്ല എന്ന് പറയുമ്പം ചന്ദ്രയുടെ തനി സ്വരൂപം അങ്ങ് പുറത്തു വരും. ചന്ദ്ര പറയുന്നുണ്ട്, നിന്നോട് ഞാൻ എത്ര നാളായി നിൻ്റെ അച്ഛനെ പറ്റി ചോദിക്കുന്നത്, അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ടു, ഇവിടെ വന്ന് ഇറങ്ങാൻ തുടങ്ങുക, എന്തൊക്കെയാണ് നീ പറഞ്ഞത്, എന്നിട്ട് അദ്ദേഹം വന്നില്ല. പലതവണ ഞാൻ ചോദിച്ചപ്പോഴും അച്ഛനെ ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല, കൊച്ചച്ഛനെ കിട്ടിയില്ല എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ ഉള്ളതാണോ, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ആ ഇതൊന്നും കേട്ടിട്ട് അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നിങ്ങനെ സച്ചി പറയും. അല്ല അച്ഛാന്ന് ചോദിക്കുമ്പോൾ രവി അതങ്ങ് സമ്മതിക്കുവേ. അന്നേരം പെട്ടല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുന്ന ശ്രുതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.